അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ സുന്നി യുവജന സംഘത്തിന്റെ വർക്കിംഗ് സെക്രട്ടറി ജനാബ് ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ ഒരു പോസ്റ്റ് കാണാനിടയായി. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നു വരുന്ന മുക്കം ഉമർ ഫൈസിയുടെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി ഷാഫി ചാലിയം നടത്തിയ അദ്ദേഹത്തിന്റെ പരാമർശങ്ങളുമായി ബന്ധപ്പെട്ടാണ് പോസ്റ്റ് വന്നത്. പോസ്റ്റിലുടനീളം ഹമീദ് ഫൈസി പറഞ്ഞു വെക്കുന്നത് ലീഗും സമസ്തയും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് വാഫികളാണെന്നും വാഫികളുടെ ആവശ്യമാണ് ലീഗും സമസ്തയും തമ്മിൽ പ്രശ്നമുണ്ടാവേണ്ടത് എന്നൊക്കെയാണ് അയാൾ പറഞ്ഞു വെക്കുന്നത്. ഏതാനും വൈരുദ്ധ്യാധിഷ്ഠിതമായ ചോദ്യങ്ങളും അയാൾ അവിടെ ചോദിച്ചു വെക്കുന്നുണ്ട്. സമസ്തയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ എന്തിന് ലീഗ് ഇടപെടണം? ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ഹമീദ് ഫൈസിയെ ശരിക്കറിയാത്ത, യഥാർത്ഥത്തിൽ എന്താണ് സമസ്തക്കകത്തെ പ്രശ്നങ്ങളെന്നറിയാത്ത ഏതു നിഷ്കളങ്കരും അതിൽ വഞ്ചിതരായേക്കാം. എന്നാൽ നമുക്ക് ചില ചരിത്രങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. വാഫി വിവാദം വരുന്നത് 2021-ന്റെ അവസാനത്തിലും 2022-ന്റെ തുടക്കത്തിലുമാണ്. ആ ഒരു സമയത്തിനു മുമ്പ് ഇവിടെ നടന്ന ചില ചരിത്ര സത്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. അതിനു മുമ്പ് കേരളത്തിൽ ഏറ്റവും വലിയ വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്ന ഷജറായിസം എന്ന് പറയുന്ന ഏറ്റവും പുതിയ പ്രത്യയശാസ്ത്രത്തിന്റെ അടിമകളായി മാറിക്കൊണ്ടിരിക്കുന്ന വലിയൊരു തലമുറയെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഷജറകൾ രണ്ടു വിധമാണ്. അവിടെ നിന്ന് നമുക്ക് തുടങ്ങാം. ഒന്ന് ഷജറത്തുല്ലി നഫ്സിഹി എന്ന് പറയാം, മറ്റൊന്ന് ഷജറത്തുല്ലി വൈരി. ഷജറത്തുല്ലി നഫ്സിഹി എന്നത് സ്വന്തം കാര്യലാഭങ്ങൾക്ക് വേണ്ടി, സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി, സംഘടനയിലെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി, തങ്ങളുടെ സാമ്പത്തിക ലാഭങ്ങൾക്ക് വേണ്ടി, തങ്ങളുടെ ഉള്ളിൽ വർഷങ്ങളായി കുമിഞ്ഞുകൂടിയ പാണക്കാട് വിരോധം കൊണ്ടും ലീഗ് വിരോധം കൊണ്ടും ഷജറയായി മാറിയ ചിലരുണ്ട്. അവരാണ് ഷജറത്തുല്ലി നഫ്സിഹി. കേരളത്തിലെ സുന്നി പക്ഷത്തെ 0.01% മാത്രമേ അക്കൂട്ടരുണ്ടാവൂ. എന്നാൽ മറ്റൊരു വിഭാഗം ഷജറത്തുല്ലി വൈരിഹിയാണ്. അവരെന്തിന് ഷജറയായി എന്നത് അവർക്ക് പോലും അറിയില്ല, ഞങ്ങൾ എങ്ങനെ ഷജറയായി എന്ന്. സംഘടനയുടെ നേതൃത്വത്തിലിരിക്കുന്ന ചിലരുടെ കുൽസിത ശ്രമങ്ങൾ കാരണം സംഘടനാ സ്നേഹം മൂത്ത് ഷജറയായി മാറിയ, ഒന്നുകൂടി വിശദമായി പറഞ്ഞാൽ ലീഗ് വിരോധികളായി മാറിയ, പാണക്കാട് തങ്ങന്മാരുടെ വിരോധികളായി മാറിയവരാണ് ഈ ഒരു വിഭാഗം. അവരോടാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. നിങ്ങൾ എങ്ങനെ ഷജറകളായി മാറി, അതിന്റെ ചരിത്രവും നമുക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞു വെക്കേണ്ടതുണ്ട്. ഞാൻ എൻ്റെ ബോധ്യങ്ങളിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നുമാണ് സംസാരിക്കുന്നത്. വർഷം 2015.
അന്ന് നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് കരുവാരക്കുണ്ട് ഡിവിഷനിൽ നിന്ന് മത്സരിച്ച സ്ഥാനാർത്ഥിയുടെ പേര്, മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയുടെ പേര് TP Ashraf Ali എന്നായിരുന്നു. പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി. ആ സ്ഥാനാർത്ഥിക്കെതിരെ കരുവാരക്കുണ്ട് ഡിവിഷനിൽ വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ നടന്നു. അദ്ദേഹം ശരീഅത്ത് വിരോധിയാണ്, സമസ്ത വിരോധിയാണ് എന്നൊക്കെയാണ് തുടക്കത്തിലുണ്ടായിരുന്നത്. അന്ന് മംഗളം പത്രത്തിലാണ് ആദ്യമായി ഇതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത വരുന്നത്. അവിടെ നിന്നാണ് ഞാൻ ഇവരെക്കുറിച്ച് അറിഞ്ഞു തുടങ്ങുന്നത്. മംഗളം പത്രത്തിൽ വന്ന വാർത്ത കരുവാരക്കുണ്ടിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ സമസ്തയുടെ ആഹ്വാനം എന്ന തരത്തിലായിരുന്നു. പൊതുവെ ഗോസിപ്പുകൾ പറഞ്ഞുവിടുന്ന ഒരു പത്രം എന്ന രീതിയിലായിരുന്നു ഞാനൊക്കെ അന്ന് മംഗളത്തെ കണ്ടിരുന്നത്. അന്ന് ഷേഖുന ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ, സമസ്തയുടെ ജനറൽ സെക്രട്ടറി, ഞങ്ങളുടെ വന്യഗുരു, അന്ന് ഹയാത്തിലുണ്ട്. ഉസ്താദിനോട് ക്ലാസ്സിൽ വെച്ച് സാധാരണ സംശയങ്ങളൊക്കെ ചോദിക്കുന്നത് പോലെ ഇതിനെക്കുറിച്ചും ചോദിച്ചു. ഉസ്താദ് അന്ന് പറഞ്ഞത്, ഞാനാണ് സമസ്തയുടെ സെക്രട്ടറി, ഞാനങ്ങനെ ഒരിടത്തും ഒരു സ്ഥാനാർത്ഥിയെയും തോൽപ്പിക്കാനോ ജയിപ്പിക്കാനോ ഞാൻ എവിടെയും ആഹ്വാനം ചെയ്തിട്ടില്ല. ഞാനറിയാതെ എങ്ങനെയാണ് സമസ്തയുടെ ആഹ്വാനം വരിക എന്ന് പറഞ്ഞപ്പോൾ പത്രത്തിൽ ഇങ്ങനെയുണ്ട് എന്നെല്ലാം പറഞ്ഞപ്പോഴാണ് ഉസ്താദ് പോലും അതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നത്. അവിടെ നിന്നാണ് എന്റെ ബോധ്യങ്ങൾ തുടങ്ങുന്നത്. 2015 ആ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തിരഞ്ഞെടുപ്പിന്റെ തൊട്ടു തലേ ദിവസം ഹമീദ് ഫൈസി അമ്പലക്കടവിനെ സുന്നി യുവജന സംഘത്തിന്റെ സ്ഥാനങ്ങളിൽ നിന്ന് പുറത്താക്കിയതായി വാർത്ത വരുന്നു. പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളുടെ നിർദ്ദേശപ്രകാരം പ്രൊഫസർ K Alikutty Musliyar, ഇന്നത്തെ സമസ്തയുടെ ജനറൽ സെക്രട്ടറി, അന്ന് SYSന്റെ ജനറൽ സെക്രട്ടറിയാണ്, അദ്ദേഹമാണ് ഹമീദ് ഫൈസിയെ എടുത്തു പുറത്തിട്ടത്. അദ്ദേഹത്തിന്റെ വോയിസ് റെക്കോർഡ് നമുക്കിന്നും കേൾക്കാവുന്നതാണ്. ഒരു സുന്നി പ്രവർത്തകൻ ആലിക്കുട്ടി ഉസ്താദിനെ വിളിച്ചു ചോദിക്കുന്നുണ്ട്, ഹമീദ് ഫൈസിയെ പുറത്താക്കി എന്ന് പറഞ്ഞത് ശരിയാണോ? ആലിക്കുട്ടി ഉസ്താദിന്റെ മറുപടി ശരിയാണ്, ഇന്ന് അവിടെ പരിപാടി വെക്കരുതെന്ന് ഹൈദരലി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സമസ്ത തോൽപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് ലീഗ് സ്ഥാനാർത്ഥിക്കെതിരെ സമസ്തയുടെ പ്രവർത്തകരെ ഒരുമിച്ച് കൂട്ടി ലീഗ് സ്ഥാനാർത്ഥിക്കെതിരെ പ്രചാരണം നടത്തി എന്ന കുറ്റത്തിനാണ് ഹമീദ് ഫൈസിയെ പുറത്താക്കിയത്. സമസ്ത പറയാത്ത കാര്യം സമസ്തയുടെ പേരിൽ പറഞ്ഞ് സമസ്തയുടെ അണികൾക്കിടയിൽ ഭിന്നത രൂപീകരിച്ച് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കുക. ഹൈദരലി ശിഹാബ് തങ്ങളെന്ന അന്നത്തെ സമസ്തയുടെ നായകന്റെ, ഉമ്മത്തിന്റെ നായകന്റെ ആഹ്വാനങ്ങളെയും നിർദ്ദേശങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഹമീദ് ഫൈസി അന്നത് നടത്തിയത്. പിന്നീട് രണ്ടു വിഭാഗത്തിലെയും ആളുകളെ ഒരുമിച്ച് കൂട്ടി ഹമീദ് ഫൈസിയെയും TP Ashraf അലിയെയും താക്കീത് ചെയ്താണ് സംഭവം അന്ന് ഹൈദരലി ശിഹാബ് തങ്ങളും ചെറുശ്ശേരി ഉസ്താദും വിഷയം ക്ലോസ് ചെയ്തത്. അതും പാണക്കാട് വെച്ച് മീറ്റിംഗ് ചേർന്ന്. അതിനെക്കുറിച്ചും ഉസ്താദ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ടുപേരെയും താക്കീത് ചെയ്തിട്ടുണ്ട്, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകരുതെന്ന്. ഹമീദ് ഫൈസി അന്ന് അല്പം മൗനമായി. പക്ഷേ ഹമീദ് ഫൈസിയുടെ മൗനം മാത്രമേ നമ്മൾ കണ്ടുള്ളൂ. ഹമീദ് ഫൈസിയുടെ ശിങ്കിടികൾ ആ സമയത്തിനപ്പുറം പുതിയ പല ആസൂത്രണങ്ങളിലും ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് ഫേസ്ബുക്കിൽ സമസ്ത ഷജറത്തു ത്വയ്യിബ എന്ന പേരിൽ ഒരു പേജ് രൂപപ്പെടുന്നത്. അതേ പേരിൽ വാട്സപ്പ് ഗ്രൂപ്പുകളും അന്ന് നിലവിലുണ്ട്. ആ ഫേസ്ബുക്ക് പേജിന്റെ അഡ്മിന്മാർ ഹമീദ് ഫൈസിയുടെ ശിങ്കിടികളായ രണ്ടുപേരായിരുന്നു. ഒന്ന് ചാഴിയോട്ടുകാരനും മറ്റൊന്ന് കാളികാവുകാരനുമാണ്. അവരൊക്കെ ഇന്നും ഹയാത്തിലുണ്ട്. SKSSFന്റെ സൈബർ വിങ്ങുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഏതാനും പ്രവർത്തകരെ ഒരുമിച്ച് ചേർത്താണ് ഷജറത്തു ത്വയ്യിബ എന്ന വാട്സപ്പ് ഗ്രൂപ്പ് അന്ന് പ്രവർത്തിച്ചത്. അന്ന് സോഷ്യൽ മീഡിയയിൽ സമസ്തക്ക് വേണ്ടി സമസ്തയുടെ ആശയങ്ങളെ കൃത്യമായി വിശദീകരിക്കുന്ന ഏകദേശം എല്ലാവരെയും തെരഞ്ഞുപിടിച്ച് ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സമസ്ത സ്നേഹമാണ് ആ ഗ്രൂപ്പിന്റെ ഹൈലൈറ്റ്. എന്നാൽ അതിനുള്ളിലൂടെ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും അവർ കുത്തി നിറച്ചു. നമ്മുടെ പല സുഹൃത്തുക്കളും ആ ഗ്രൂപ്പിൽ അംഗങ്ങളായിരുന്നു. അവരിൽ നിന്ന് തന്നെ നമ്മൾ പലപ്പോഴും ആ ഗ്രൂപ്പിന്റെ അനുഭവങ്ങൾ കേട്ടിട്ടുണ്ട്. പട്ടിക്കാട് ജാമിഅ നൂരിയയുടെ സമ്മേളനം നടക്കുമ്പോൾ ആ സദസ്സിൽ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ ദുആ ചെയ്യുമ്പോൾ ഗ്രൂപ്പിൽ നടക്കുന്ന ചോദ്യം, എന്തിനാണ് രാഷ്ട്രീയ തങ്ങന്മാർ ദുആ ചെയ്യുന്നത്? നമുക്ക് സ്വന്തമായി തങ്ങന്മാരില്ലേ? 2016-കൾക്ക് ശേഷമാണ് ഇത് സംഭവിക്കുന്നത്. അന്ന് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്തയുടെ പ്രസിഡന്റായിട്ടുണ്ട്. എന്നിട്ടും എന്തിനാണ് ഹൈദരലി ശിഹാബ് തങ്ങൾ ദുആ ചെയ്യുന്നത് എന്നാണ് അവരുടെ ചോദ്യം. അതായത് ഷജറ രൂപപ്പെട്ടത് പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരായിരുന്നില്ല. അന്ന് അവരുടെ ശത്രു, അവരുടെ ഇര പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളായിരുന്നു. അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് എന്തുകൊണ്ട് ഹൈദരലി തങ്ങൾ ഇവരുടെ ഇരയായി മാറുന്നു, എന്തുകൊണ്ട് ഹൈദരലി തങ്ങളോട് ഇവർക്ക് ഇത്ര വിരോധം? ഹൈദരലി തങ്ങളെന്ന അന്ന് സർവരാലും ആദരിക്കപ്പെട്ടു പോന്നിരുന്ന, സർവരാലും അംഗീകരിക്കപ്പെട്ടു പോന്നിരുന്ന ഉമ്മത്തിന്റെ നായകനെ ഇത്രമാത്രം വേദനിപ്പിക്കാൻ ഇവർക്ക് എന്തു പറ്റി? അതിന്റെ കാരണം അന്വേഷിച്ചപ്പോ ബഹുമാനപ്പെട്ട KT Manu Musliyar വഫാത്തായതിനു ശേഷം കരുവാരക്കുണ്ട് ദാറുൽ നജാത്തിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനം ഏറെ സ്വപ്നം കണ്ടിരുന്ന ഹമീദ് ഫൈസിയെ തഴഞ്ഞ് ആ ഒരു സ്ഥാനത്തേക്ക് അദ്ദേഹം യോഗ്യനല്ലെന്ന് കണ്ടെത്തി അഡ്വക്കേറ്റ് ഉമ്മർ MLA ആ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തത് ഹൈദരലി ശിഹാബ് തങ്ങളായിരുന്നു. അതേ ദാറുൽ നജാത്തിലെ ആർട്സ് കോളേജിൽ പ്രിൻസിപ്പാൾ സ്ഥാനത്തിനു വേണ്ടി സകല കുതന്ത്രങ്ങളും പയറ്റി നോക്കിയിട്ടും അതൊന്നും വകവെക്കാതെ യോഗ്യരായവരെ തെരഞ്ഞെടുത്തതും ഹൈദരലി ശിഹാബ് തങ്ങൾ തന്നെയായിരുന്നു. പലതവണ ഇതിനുവേണ്ടി പാണക്കാട് വീട് കയറി ഇറങ്ങിയിട്ടും ഹൈദരലി തങ്ങൾ തന്നെയായിരുന്നു അതിനൊന്നും സമ്മതിക്കാതിരുന്നത്. ഇതേ പ്രകാരം തന്നെ അന്ന് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ഹൈദരലി ശിഹാബ് തങ്ങൾ തന്നെയാണ് ഹമീദ് ഫൈസിയെ പുറത്താക്കാൻ നിർദ്ദേശം കൊടുത്തത്. ഇതിനെല്ലാമുള്ള പക തീർക്കലായിരുന്നു ഷജറത്തു തയ്യിബയുടെ ആവശ്യം. അന്നേ ചിലർ തിരിച്ചറിഞ്ഞു, ഇത് സമസ്ത സ്നേഹത്തിന്റെ പഞ്ചസാരയിൽ പൊതിഞ്ഞ ലീഗ് വിരോധത്തിന്റെയും പാണക്കാട് വിരോധത്തിന്റെയും അമേദ്യമാണ് ഷജറ എന്നത്. അന്നു മുതലാണ് ഇക്കൂട്ടർ ഷജറ എന്ന് വിളി കേട്ടു തുടങ്ങിയത്. അന്ന് ഷജറകൾ വിരലിൽ എണ്ണാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് സയ്യിദ് ജമലുല്ലൈലി തങ്ങളുടെ, സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലിയുടെ ആഹ്വാനപ്രകാരം, അതല്ലെങ്കിൽ അദ്ദേഹം നേരിട്ട് ഇടപെട്ട് സോഷ്യൽ മീഡിയ വഴി താക്കീത് നൽകുകയാണ്, ഇത്തരത്തിലുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളും ഫേസ്ബുക്ക് ഗ്രൂപ്പുകളും അടച്ചുപൂട്ടണമെന്നും അതൊന്നും സമസ്തയുടേതല്ലെന്നും സമസ്തക്കിടയിൽ ഭിന്നത രൂപീകരിക്കാനാണ് ഇത്തരം പേജുകളെല്ലാം വരുന്നതെന്നും ജമലുല്ലൈലി തങ്ങൾ കൃത്യമായി എഴുതി. അന്നു തൊട്ട് ഷജറത്തു ത്വയ്യിബ എന്ന ഫേസ്ബുക്ക് പേജ് അപ്രത്യക്ഷമായി. പക്ഷെ ഷജറകൾ അപ്രത്യക്ഷമായിരുന്നില്ല. അവർ അവരുടെ പണി തുടർന്നുകൊണ്ടേയിരുന്നു. പല പേരിൽ സമസ്തയെ സ്നേഹിക്കുന്നവരെ അവരടുപ്പിച്ചുകൊണ്ടിരുന്നു. അവർക്കിടയിലേക്ക് സമസ്തയെ സ്നേഹിക്കുന്നു എന്ന പേരിൽ മുസ്ലിം ലീഗിനെയും പാണക്കാട് തങ്ങന്മാരെയും നിരന്തരമായി വിമർശിച്ചുകൊണ്ട് പല രീതിയിലുള്ള എഴുത്തുകളിലൂടെയും വീഡിയോകളിലൂടെയും അവർ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. അങ്ങനെയാണ് നിർഭയം സമസ്തയോടൊപ്പം എന്ന പേരിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിക്കുന്നതും അതിലേക്ക് ഒരുപാട് ആളുകളെ, പല പണ്ഡിതന്മാരെയും മറ്റുമൊക്കെ ചേർത്ത് അവർ ആ പണി തുടർന്നുകൊണ്ടിരിക്കുന്നത്. പിന്നീട് പല പേരുകളിലായി കോർഡിനേഷൻ ഗ്രൂപ്പ് എന്ന പേരിൽ ഇന്നും പ്രവർത്തിക്കുന്ന ഷജറകളുടെ ഗ്രൂപ്പിലേക്ക് പലരെയും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെ എതിർക്കുന്നവരെയെല്ലാം അവർ പുറത്താക്കിക്കൊണ്ടിരുന്നു. അവരെ എതിർക്കുന്നവർക്കൊന്നും അവിടെ ഇടം നൽകിയില്ല. അവരുടെ വാക്കുകൾക്ക് കേട്ട് കൈയടിക്കുന്നവരെ മാത്രം നിർത്തി അവരുടെ വാക്കുകൾ കൊണ്ട് സമസ്ത സ്നേഹത്തിന്റെ അപ്പോസ്തലന്മാരാണ് തങ്ങളെന്ന് വരുത്തി തീർത്ത് പാണക്കാട് വിരോധം പതിയെ പതിയെ അണികളിലേക്ക് ഇറക്കാൻ നോക്കി. അതും വേണ്ടത്ര വിജയം കണ്ടില്ല. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടെ അവരെ എതിർക്കുന്നവരെയെല്ലാം അവർ വളഞ്ഞിട്ട് ആക്രമിച്ചു. അങ്ങനെയാണ് 2021-ൽ ദാറുൽ ഹുദക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഒരു എഴുത്തു വരുന്നത്. AB Wajid Malappuram എന്ന പേരിലായിരുന്നു ആ എഴുത്തു വന്നത്. ദാറുൽ ഹുദയെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന ഹുദവിമാരെയും ദാറുൽ ഹുദയെയും ഹുദവിമാർ നടത്തുന്ന ദേശീയ വിദ്യാഭ്യാസ പദ്ധതികളെയും ദാറുൽ ഹുദയുടെ മാനേജ്മെന്റിനെയും ബഹാവുദ്ദീൻ ഉസ്താദിനെയും ഒക്കെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന ആ എഴുത്തുകൾ അന്ന് നമ്മളതിന്റെ പിന്നാലെ പോയി. ആരാണ് ഇതിന് പിന്നിലെന്ന് കണ്ടെത്തണം.
കൃത്യമായി ടെക്നിക്കൽ വശങ്ങൾ ഉപയോഗിച്ചപ്പോൾ അത് സൗദിയിലെ അബഹയിൽ വർക്ക് ചെയ്യുന്ന ഒരു സാധാരണക്കാരനായ മനുഷ്യൻ, ഇത്തരത്തിൽ മലയാളമൊന്നും എഴുതാൻ അത്രമാത്രം പരിജ്ഞാനമില്ലാത്ത ഒരു മനുഷ്യനാണ് ഈ അക്കൗണ്ടിന് പിന്നിലെന്ന് കണ്ടെത്തി. അയാളെ തേടിപ്പിടിച്ചു കണ്ടെത്തിയപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഇദ്ദേഹത്തിന് എഴുത്തുകൾ മാത്രമല്ല, ഇദ്ദേഹത്തിനെല്ലാം സംഭാവന ചെയ്യുന്നത് ഹമീദ് ഫൈസി തന്നെയായിരുന്നു. ആ പോസ്റ്റിന് വെറും 4 ലൈക്കുള്ളപ്പോൾ ഒരു ലൈക്ക് ഹമീദ് ഫൈസിയുടെ വകയായിരുന്നു എന്നത് തീർത്തും യാദൃശ്ചികമായിരുന്നില്ല, സ്വാഭാവികമായി തന്നെ വന്നുപോയതായിരുന്നു. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ച് ഹമീദ് ഫൈസിക്കെതിരെയും അതുപോലെ തന്നെ ഈ ഒരു ഫേസ്ബുക്ക് പേജിന്റെ ഉടമസ്ഥനെതിരെയും കൃത്യമായ തെളിവുകൾ അന്ന് സംഘടനാ നേതാക്കൾക്ക് ഞങ്ങൾ നൽകിയിരുന്നു. അതിന്റെ പേരിൽ SICയിൽ പ്രാദേശിക കമ്മിറ്റിയിൽ ഭാരവാഹിത്വമുള്ള അയാളെ SICയുടെ കമ്മിറ്റിയിൽ നിന്ന് നീക്കാനിരിക്കുമ്പോൾ ഇതേ ഹമീദ് ഫൈസി വിളിച്ച് ബന്ധപ്പെടുന്നു. അദ്ദേഹത്തെ പുറത്താക്കാൻ പറ്റില്ല, സമസ്തയുടെ തീരുമാനമാണെന്ന് അവരെ അറിയിക്കുന്നു. അയാൾ ഇന്നും അവിടെ SICയുടെ പല ഭാരവാഹിത്വങ്ങളിലും ഉണ്ട്. ആ ഒരു സമയത്താണ് ദാറുൽ ഹുദക്കെതിരെ സുന്നി യുവജന സംഘത്തിന്റെ പേരിൽ ദാറുൽക്കെതിരെയും ഹുദവിമാർക്കെതിരെയും ബഹാവുദ്ദീൻ ഉസ്താദിനെതിരെയും ദാറുൽ ഹുദയുടെ മാനേജ്മെന്റിനെതിരെയും ദാറുൽ ഹുദയുടെ ഹാദിയയുടെ ദേശീയ വിദ്യാഭ്യാസ പദ്ധതിക്കെതിരെയും ഒക്കെ വലിയ രീതിയിലുള്ള വ്യാപകമായ പ്രചരണങ്ങൾ നടത്തി 200-ലധികം പേജുള്ള കുറ്റപത്രം സമസ്തയിൽ സമർപ്പിക്കപ്പെട്ടത്. അതുമായി ബന്ധപ്പെട്ട് ഞാനടക്കമുള്ള പല ഹുദവിമാരെയും സമസ്തയുടെ ഔദ്യോഗികമായ ബോഡി തെരഞ്ഞെടുത്ത സമിതി വിളിച്ചിരുന്നു, ഞങ്ങളുടെ വിശദീകരണം കേട്ടിരുന്നു. അതിൽ സംതൃപ്തരായി അന്ന് ആ റിപ്പോർട്ടിന് മേൽ ഒരു നടപടിയുമില്ലാതെ അടച്ചുപൂട്ടുകയും ചെയ്തു. അന്നും അവർക്ക് വേണ്ടത്ര വിജയം കാണാൻ കഴിഞ്ഞില്ല. എന്നാൽ പിന്നീട് നടന്നത് അതാണ് ചരിത്രം. 2022-ന്റെ 21-ന്റെ അവസാന ഘട്ടത്തിലാണ് വാഫി വിഷയം വളർന്നു വരുന്നത്. അത് കൊണ്ടുവന്നത് ഏതെങ്കിലും ഷജറകളായിരുന്നില്ല. അന്നത്തെ ഷജറകൾക്കൊന്നും വാഫി വിഷയത്തിന്റെ തുടക്കത്തിൽ ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. അന്ന് ആ വിഷയം കൊണ്ടുവന്നത് ആദൃശ്ശേരി ഹംസക്കുട്ടി മുസ്ലിയാരും MT Abdulla മുസ്ലിയാരുമായിരുന്നു. അവരുടെ വ്യക്തിപരമായ വിഷയങ്ങളും അവരുടെ ആശയപരമായ ചില കാര്യങ്ങളുമായിരുന്നു അതിന് പിന്നിലുണ്ടായിരുന്നത്. എന്നാൽ അത് ഏറ്റെടുത്തു പിടിച്ച് നടന്നത് ഒരു വട്ടമേശയ്ക്ക് ചുറ്റുമിരുന്ന് തീരുമാനമാക്കാമായിരുന്ന, ചർച്ച ചെയ്ത് തീരുമാനമാക്കാമായിരുന്ന ഒരു വിഷയത്തെ തെരുവുകളിലേക്ക് വലിച്ചിഴച്ചവരുടെ പേര് ഷജറകൾ എന്നു തന്നെയായിരുന്നു. അതിൽ മുന്നിൽ നിന്നത് ഹമീദ് ഫൈസി തന്നെയായിരുന്നു. ഹക്കീം ഫൈസിക്കെതിരെ നട്ടാൽ മുളക്കാത്ത കളവുകൾ കുത്തി നിറച്ച ഒരു കത്ത് ആലിക്കുട്ടി ഉസ്താദിന്റെ പേരിൽ ഇവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ വരുന്നു. അതുമുതലാണ് വ്യാപകമായി ഈ ഒരു ബൈനറി രൂപപ്പെടുന്നത്. വാഫിയും സമസ്തയും രണ്ടാണെന്ന് പ്രവർത്തകർക്ക് തോന്നിത്തുടങ്ങിയ കാലം ആ കാലമായിരുന്നു.
ആ കാലം തൊട്ടാണ് സമുദായത്തിനിടയിൽ ഭിന്നത വന്നു തുടങ്ങുന്നത്. ചുരുക്കത്തിൽ സമസ്തയുടെ പേരിൽ ഇവർ നുഴഞ്ഞു കയറി വാഫിക്കെതിരെയുള്ള നടപടികളെ വളരെ ശക്തമായ രീതിയിലേക്ക് കൊണ്ടുപോകുന്നു. എന്താണ് സത്യം, എന്താണ് വാഫിക്ക് പ്രശ്നമെന്ന് പോലും അറിയാത്ത ഒരുപാട് സാധാരണക്കാരായ സമസ്തയെ ഇമാമായി കണ്ട സാധാരണക്കാരായ നിഷ്കളങ്കരായ പ്രവർത്തകർ ഇവരുടെ വലയിലകപ്പെടുന്നു. വാഫികൾക്കെന്തോ പ്രശ്നമുണ്ട്. വാഫികളെ കുറിച്ച് പറഞ്ഞതിൽ ഒട്ടുമിക്കാൽ ഭാഗവും കളവായിരുന്നു. വാഫികൾ തറാവീഹ് 8 റക്അത്താണെന്ന് പഠിച്ചവരാണ്, അങ്ങനെ ചെയ്യുന്നവരാണ്. ഈ അടുത്ത കാലത്ത് പോലും അയാൾ ചിലയിടത്ത് പ്രസംഗിച്ചത് തവസ്സുലിനെയും ഇസ്തിഗാസയെയും ഒക്കെ എതിർക്കുന്നവരാണ് വാഫികളെന്നൊക്കെയാണ്. അങ്ങനെ ഒരു വാഫിയെ പോലും കാണിച്ചു തരാൻ ഇവർക്കാർക്കും കഴിഞ്ഞില്ല എന്നത് മറ്റൊരു കാര്യം. എന്നാൽ വാഫി വിഷയം സമസ്ത നേരിട്ടിടപെട്ട് തീരുമാനമെടുത്ത കാര്യമാണ്. അതിന് പാണക്കാട് സാദിഖലി തങ്ങൾ നേതൃത്വം അതിനെ അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല എന്ന തരത്തിൽ സാദിഖലി തങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഇവർ അഴിച്ചുവിട്ടു. അതിൽ വിശ്വസിച്ചുകൊണ്ടാണ് പലരും ഇന്ന് ഷജറയായി മാറിയത്. ഷജറകളെ, നിങ്ങൾ നിഷ്കളങ്കരാണ്. ഞങ്ങൾക്കറിയാം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. സമസ്ത പറഞ്ഞു പിന്നെ കേൾക്കണ്ടേ എന്ന് മാത്രമേ നിങ്ങൾക്കറിയൂ. സമസ്തയുടെ മുഷാവറ അംഗങ്ങളോട്, സമസ്തയുടെ ഉത്തരവാദിത്തപ്പെട്ട ബോഡിയിലുള്ളവരോട് നിങ്ങൾക്ക് ചെന്ന് ചോദിക്കാം, ആർക്കും ചെന്ന് ചോദിക്കാം, എന്താണ് വാഫിക്കെതിരെ നടപടിയെടുക്കാൻ കാരണമെന്ന് ചോദിച്ചാൽ നിങ്ങൾ വിശ്വസിക്കുന്ന കാരണങ്ങളൊന്നും അവരിൽ നിന്ന് ലഭിക്കില്ല. ലഭിച്ചാൽ തന്നെ അതിന് തെളിവ് ചോദിച്ചാൽ തെളിവ് തരാൻ അവർക്കാർക്കും കഴിയില്ല. കാരണം ഇതൊന്നും അവരുടെ തീരുമാനങ്ങളല്ലായിരുന്നു. അന്ന് തീരുമാനങ്ങൾ എടുത്തതൊന്നും മുഷാവറയായിരുന്നില്ല. ഇവർക്ക് വേണ്ടി തട്ടിക്കൂട്ടിയുണ്ടാക്കിയ സമസ്ത കോർഡിനേഷൻ കമ്മിറ്റി എന്ന പേരിൽ ഹമീദ് ഫൈസിയുടെയും സത്താർ പന്തലൂരിന്റെയും നേതൃത്വത്തിൽ നടന്നു വരുന്ന ഒരു പ്രത്യേക സമിതിയായിരുന്നു. ആ സമിതിയിലേക്ക് ഇവർ പലരെയും ചേർത്തു പഠിക്കാൻ നോക്കി. ഞങ്ങളുടെ വന്യരായ ഗുരു ബഹാവുദ്ദീൻ ഉസ്താദിനെ അവരുടെ സമിതികളുടെ നേതൃത്വപദത്തിലേക്ക് കൊണ്ടുവരാൻ നോക്കി. ഉസ്താദ് അതിന് വഴങ്ങിയില്ല. എന്നാൽ അവർ നുണകൾ കൊണ്ട് കുത്തി നിറച്ച കത്തുപോലും ഉസ്താദിന്റെ പേരിൽ അവർ പുറത്തേക്ക് വിട്ടു. ഉസ്താദാണ് വാഫിക്കെതിരെ നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ടതെന്ന് അവർ പ്രഖ്യാപിച്ചുകൊണ്ടേയിരുന്നു. അവർ നേരിട്ട് പറയുന്നില്ല. അവരുടെ ശിങ്കിടികളായ അന്ന് ആദ്യകാലത്ത് 2015 മുതൽ ഇവർക്ക് ശിങ്കിടികളായി അടിമപ്പണിയെടുക്കുന്ന സൈബർ രംഗത്തെ ചില ജീവികളാണ് ആ പണി ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നത്. അവരാണ് പല പേരുകളിലായി പല പേജുകളിലായി സമസ്തയുടെ പേരിൽ ലീഗിനെയും പാണക്കാട് കുടുംബത്തെയും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. 1980-കളിൽ കാന്തപുരം വിഭാഗം നടത്തിയ അതേ പണികൾ പുതിയ കുപ്പിയിലാക്കി ഇറക്കുകയാണ് അന്ന് കാന്തപുരത്തെ എതിർക്കാൻ മുന്നിൽ നിന്ന ഹമീദ് ഫൈസിയും 89-ൽ ജനിക്കുക പോലും ചെയ്യാത്ത ചില ഞാഞ്ഞൂലുകളും തലയിൽ കെട്ടിയ കള്ളക്കെട്ടും കാണിച്ച് അതും മുന്നിൽ വെച്ച് ഉമ്മത്തിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന പല മുഅല്ലിമീങ്ങളുമാണ് ഇന്നവരുടെ ശക്തി. സാധാരണക്കാരായ സമുദായത്തിനിടയിൽ ഭിന്നതയുണ്ടാകരുതെന്ന് ആഗ്രഹിച്ചു പോകുന്ന ആളുകൾക്കെല്ലാം ഇത് കണ്ട് മടുപ്പ് വരുമ്പോഴും സംഘടനാ ജീവികളായ SKSSFകാരെയും മറ്റുമൊക്കെ പറഞ്ഞു പറ്റിച്ച് ഇതാ നിങ്ങൾക്കെതിരെ, സമസ്തക്കെതിരെ പാണക്കാട് തങ്ങൾ വരികയാണ്, പാണക്കാട് തങ്ങൾ വഹാബിയായിട്ടുണ്ട്, പാണക്കാട്ടെ കുടുംബത്തിലെ സ്ത്രീകളെയും കുട്ടികളെ പോലും വെറുതെ വിടാതെ. ഒരു കാലത്ത് നമ്മളൊക്കെ പറഞ്ഞു കേട്ട സമസ്തയുടെ കാര്യമായ പരിപാടികളിലെല്ലാം സമസ്തയുടെ നേതാക്കളെല്ലാം പറഞ്ഞു വെച്ചത് പാണക്കാടിന്റെ മഹത്വമായിരുന്നു. അത് പറയേണ്ട കാലമായതുകൊണ്ട് തന്നെയാണ് അവരൊക്കെ പറഞ്ഞു വെച്ചത്. കാരണം 80കളിൽ ഇതേ കാര്യങ്ങൾ പറഞ്ഞ് പാണക്കാട്ടെ വലിയ തങ്ങൾ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾക്കെതിരെ കാന്തപുരം വിഭാഗം അഴിച്ചുവിട്ട ആരോപണങ്ങളുടെ തുടർച്ചയാണ് ഇന്ന് സാദിഖലി തങ്ങൾക്കെതിരെ ഇവർ നടത്തുന്നത്. പാണക്കാട്ടെ തങ്ങന്മാർക്കെതിരെ നട്ടാൽ മുളക്കാത്ത കളവുകളുമായി കളം നിറഞ്ഞിരുന്ന കാന്തപുരത്തിന്റെ കൂട്ടാളികളെ എങ്ങനെയാണോ നമ്മൾ പ്രതിരോധിച്ചിരുന്നത്, അതെല്ലാം അറിയുന്നവർ തന്നെയാണ് ഹമീദ് ഫൈസിയും കൂട്ടരും. ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കുമ്പോൾ അതിന് മുന്നിൽ നിന്നത് ഹമീദ് ഫൈസിയായിരുന്നു. സമസ്തയുടെ ഔദ്യോഗിക സ്ഥാനം വഹിക്കുന്ന ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന കാന്തപുരത്തിനെതിരെ അന്നത്തെ വൈസ് പ്രസിഡന്റായിരുന്ന സയ്യിദും ആലിമുമായിരുന്ന ഉള്ളാൾ തങ്ങൾക്കെതിരെ ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുന്നത് അനൗദ്യോഗികമായിട്ടായിരുന്നു. അതിന് നേതൃത്വം കൊടുത്തിരുന്ന അതേ ഹമീദ് ഫൈസി തന്നെ ഇന്ന് കാന്തപുരവും ഉള്ളാൾ തങ്ങളും അടങ്ങുന്ന വിഭാഗം എന്തു ചെയ്തു അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അന്ന് ഹമീദ് ഫൈസിയുടെ കൂടെ നിന്ന് ആക്ഷൻ കമ്മിറ്റി വിജയിപ്പിച്ച സമസ്തയെ കയ്യിലെടുത്തു തന്ന, സമുദായത്തിനിടയിലെ ഭിന്നതക്കിടയിലും മഹല്ലുകളെയും മദ്രസകളെയും ഭദ്രമാക്കി തന്ന നേതാക്കന്മാരെ, ഉമറാക്കളെ, ഉലമാക്കളെ എല്ലാവരെയും വഹാബി പട്ടം നൽകി വഹാബികളെന്ന് ചാപ്പ കുത്തി പുതിയ കാലത്ത് വളർന്നു വരുന്ന കുട്ടികൾക്കിടയിലേക്ക് എറിഞ്ഞു കൊടുക്കുന്നു. അവരവരെ തെറിവിളിച്ചുകൊണ്ടേയിരിക്കുന്നു. സമസ്തക്ക് വേണ്ടി ആയുസ്സും സമ്പാദ്യവും സമയവുമെല്ലാം കളഞ്ഞവരെയെല്ലാം ഇന്ന് സുഹാബികളെന്ന് നിങ്ങളെല്ലാം വിളിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടി പാണക്കാട് വിരോധത്തിന്റെ എല്ലാവിധ മൂർത്തീഭാവവും ആവാഹിച്ചു വെച്ച റഹ്മത്തുള്ള ഖാസിമിയെ പലതവണ അവരിറക്കി. റഹ്മത്തുള്ള ഖാസിമി ഒടുവിൽ അവർക്കു നേരെ തന്നെ തിരിഞ്ഞു. ആ സമയത്താണ് ഖാസിമിക്കെതിരെ പോലും ഇവർ വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെങ്ങനെ ശജറകളായി എന്നതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. വാഫി വിഷയത്തിലേക്ക് സമസ്തയുടെ പണ്ഡിതന്മാർക്ക് തീരുമാനമെടുക്കേണ്ട കാര്യങ്ങളിലേക്ക് എത്തുന്നിടത്ത് പോലും ഇവരിടപെട്ട് ഷജറകളായ പാണക്കാട് വിരോധികളായ പാണക്കാട്ട് തങ്ങളെ കുറ്റപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഇതേ ആളുകൾ ഇടപെട്ട് ഇതിനെ മൂർച്ഛിച്ചു വെച്ചതാണ്, ഇതിനെ വളർത്തിയെടുത്തു വെച്ചതാണ്. അതുകൊണ്ട് തന്നെ അതിൽ പലരും വീഴും. നിങ്ങൾക്കതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ സത്യം ബോധ്യപ്പെടാൻ നിങ്ങൾ ആഗ്രഹിക്കണം.
ആ ആഗ്രഹത്തിനുമേൽ നിങ്ങൾ പ്രവർത്തിക്കണം. എങ്കിലേ നിങ്ങൾക്ക് ഈ സമുദായത്തെ ഭിന്നിപ്പിച്ചതിന്റെ ക്രെഡിറ്റ് നിങ്ങളുടെ തലയിൽ നിന്ന് മാറും. അതിങ്ങനെ കാലാകാലവും വാഫികളുടെയും ഹക്കീം ഫൈസിയുടെയും തലയിലിട്ട് കളയാമെന്ന് നിങ്ങൾ വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ ഹമീദ് ഫൈസി, അതെല്ലാം ഈ ദുനിയാവിലെ നടക്കൂ. ഞാനും നിങ്ങളുമൊക്കെ നാളെ മരണപ്പെട്ടു പോവേണ്ടവരാണ്, മഹ്ശറയിലെത്തേണ്ടവരാണ്. അവിടെ നിങ്ങൾക്ക് കളവ് നിറച്ച കുറ്റപത്രം സമർപ്പിക്കാൻ അവസരം ലഭിക്കില്ല. അവിടെ നിങ്ങളുടെ തെറ്റുകൾ ഏറ്റുപറയേണ്ട സാഹചര്യം മാത്രമേ വരൂ. നിങ്ങൾക്കിതുകൊണ്ട് നേടിയെടുക്കാവുന്ന കോടിക്കണക്കിന് രൂപയുടെ സമ്പാദ്യമെല്ലാം അവിടെ ഒന്നുമല്ലാതായി മാറും. പടച്ച റബ്ബിന്റെ കോടതിക്ക് മുന്നിൽ ഞാനും നിങ്ങളുമൊക്കെ ഒരുപോലെ സാക്ഷിയാകേണ്ട സാഹചര്യമുണ്ടെന്ന് തിരിച്ചറിയുക. ഇത്രയേ പറയാനുള്ളൂ. അദ്ദേഹത്തിന്റെ കളവുകൾ, അദ്ദേഹത്തിന്റെ കല്ല് വെച്ച നുണകൾ, കാന്തപുരത്തെ കുറിച്ച് അയാൾ തന്നെ എഴുതി വെച്ച അതേ വാക്കുകൾ തന്നെ പറയട്ടെ. ഓരോ ദിവസവും ഒരു നുണയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ജീവിതം അസാധ്യമാണെന്ന് കരുതുന്ന അമ്പലക്കടവ് ഹമീദ് ഫൈസി കളവിൽ ജീവിച്ച് കളവിലൂടെ തന്നെ മുന്നോട്ട് പോയി കളവിൽ തന്നെ മരിക്കണമെന്ന് എന്തോ ആഗ്രഹമുള്ളതുപോലെയാണ്. ഹമീദ് ഫൈസി, നിങ്ങൾക്കിനിയും സമയമായിട്ടില്ലേ? നിങ്ങൾക്കിനിയും സമയമായിട്ടില്ലേ? ഈ പാവപ്പെട്ട ഉമ്മത്തിനെ ഇങ്ങനെ വെയിലത്തു നിർത്തി അവരെയെല്ലാം കുറ്റക്കാരാക്കി മാറ്റുന്നത് ആർക്കു വേണ്ടിയാണ്? ഇത്ര മാത്രമേ ചോദിക്കാനുള്ളൂ. ചരിത്രം പഠിച്ചാൽ അത്ര കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാകും. ഞാൻ എന്റെ ബോധ്യങ്ങളിൽ നിന്നാണ് സംസാരിക്കുന്നത്. മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലാക്കാം, അല്ലാത്തവർക്ക് ഇനിയും എന്നെയും ഞങ്ങളെ എല്ലാവരെയും പാണക്കാട്ടെ സാദാത്യങ്ങളെയും അവർക്ക് പിന്നിൽ നിൽക്കുന്നവരെയെല്ലാം തെറി വിളിച്ച് നടക്കാം. മഹലിന്റെ കാര്യസ്ഥത വഹിക്കുന്ന ഉമറാക്കളെ നിങ്ങൾക്ക് തെറി വിളിച്ച് നടക്കാം. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.